എടാ, ചെരുപ്പൂരിട്ട് ഇറങ്ങ്.
അവിടെ ഇറങ്ങി മക്കളാക്കി വെള്ളം.
നമുക്കിപ്പോ ജിഗ്ഗൊക്കെ കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു വറ്റക്കുഞ്ഞ് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. എന്നാണെന്ന് അറിയാൻ പാടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണെന്ന് തോന്നുന്നു. യൂസ് ചെയ്യുന്നത് സെഡോണ 5000 ആണ്. ഷിമാനോ സെഡോണ 5000 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ സ്റ്റിക്ക് വരുന്നത് ബ്ലാക്ക് റിവർ ആണ്. ബ്ലാക്ക് റിവർ ആണ്. 8 ഫീറ്റ് ആണ് ഇപ്പോൾ യൂസ് ചെയ്തത്. 10 ഫീറ്റ് ഉണ്ട്, 8 ഫീറ്റ് ഉണ്ട്. ഇത് വരുന്ന ഒരു 40 ഗ്രാമിന്റെ ഒരു ജിഗാണ്. താഴത്തായിട്ട് സ്പിന്നറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളിത് തെരണ്ടി പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഇന്ന്. രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. 6:15 രാവിലെ തന്നെ വന്നാണ്. അത്യാവശ്യം നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. എന്നാണെന്ന് അറിയാൻ പാടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണെന്ന് തോന്നുന്നു. ഓ, സാൽമണാണ് കേട്ടോ. സാൽമൺ അടിച്ചിട്ടുണ്ട് നമുക്ക്. അത്യാവശ്യം ആണ് അടിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് അടിച്ച സാൽമണാണ്.
എന്ത് വിളിക്കും.
തന്നെയാ.
ആണോ ആണോ?
ഇത് കേറിയല്ലോ ഇവിടെ. ഇവിടെ വന്ന് അങ്ങോട്ട് പോകാൻ നല്ലത്.
അത് ഓടും. എഫക്ട്സ്.
തിരിച്ചാണ് പോടാ. ഇവിടെ
അടുത്തായ റാഗ കൊടുത്ത് തുടങ്ങട്ടെ.
ഇവിടെ ഇറങ്ങാൻ പോലും പറ്റിയില്ല. ഇവിടെ ഇറങ്ങാടാ. അവിടെ ഇറങ്ങി മക്കളാക്കി വെള്ളം.
കാലോട്ട്.
ഇങ്ങോട്ട് വലിക്കാൻ പറ്റുവാ മണ്ണുള്ള സ്ഥലത്തേക്ക്?
ഞാൻ ലൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇറങ്ങി ഇറങ്ങി.
അധികം ലൂസാക്കണ്ട, ആ ടൈറ്റ് വിടരുത് കേട്ടോ.
എടുക്കാനോ നോക്കണോടാ?
ഏ
വേണ്ട വേണ്ട വേണ്ട,
എടുക്കാൻ നോക്കണോ?
അല്ല, അതിനൊന്ന് കാണാൻ പറ്റുവാ?
കാറ്റ് സാധനം കാണണ്ട എന്തോരം
എന്തോരാണെന്ന് നോക്കിയേ.
അല്ലേ പൊട്ടിപ്പോവും.
ആ പൊട്ടിപ്പോ, കഫ് ചെയ്തെടുക്കണം.
അങ്ങനെ എനിക്ക് പറ്റിയ അബദ്ധമായിരുന്നു.
കുറച്ചുകൂടി ടൈറ്റ് ചെയ്ത് അടുപ്പിച്ച് നോക്കിയേ.
എന്നാ കേറിപ്പോരും.
ഉമ്മാനെ വീഡിയോ എടുക്കുവാ, ഞാൻ കാപ്പി ചെയ്തെടുക്കാം. വീഡിയോ എടുക്കുവാ. അതല്ല, ഉമ്മാനെ കഫ് എടുത്തോണ്ട് വരുവാ.
പോകൂടെ കല്ലും കിടക്ക്.
ഗഫ് എടുത്തോണ്ട് വരുവാ. ഗഫ് ഗഫ് എടുത്തോണ്ട് വരുവാ.
ആ എനിക്ക് ഏത്
ശരി, സമയമില്ല നമുക്ക്. അല്ലേ ഫോൺ വിളി, ഞാൻ എടുത്തോണ്ട് വരാം.
കല്ലിന്റെ കിടക്ക്.
കല്ലിനടക്ക അത് ഗഫ് എടുത്താലേ പണി നടക്കുള്ളൂ. ഇത് ഫോണ് കട്ടിയിട്ടല്ലേ.
ആ ഫോൺ.
ചെരുപ്പൂരിട്ട് ഇറങ്ങി.